ആണോ?
ആന്ന്.
ആ ശരി ശരി. ആ, അപ്പൊ ഇന്ന് ഇന്ന് വർക്കിംഗ് ആണല്ലേ?
ആ.
ഉം. നീ ഒരു പോക്കുമായിട്ട് പിന്നെ കണ്ടില്ലല്ലേ?
മുകേഷ് ചേട്ടൻ എവിടെയാണ്?
ഞാനിനി ഇപ്പൊ കൊല്ലത്താണ്, തിരുവനന്തപുരത്താ.
ആ ആ മുകേഷ് ചേട്ടൻ പിന്നെ വിളിക്കുകയൊന്നുമില്ല. ഓണം കഴിഞ്ഞ് വിളിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ വിളിച്ചില്ല. ഞാൻ അതുകൊണ്ടാണ് പിന്നെ വിളിക്കുന്നത്. ഞാൻ
ആ കട്ടൻ ചായ അന്നിട്ട് വെച്ചിരുന്ന് ചീത്തയായി.
എന്ന് ഇട്ട് വെച്ചത്?
ഞാൻ അന്നൊരു കട്ടൻ ചായ കുടിക്കാൻ നേരത്ത് അത് നല്ല ചായ കുടിക്കണം, എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് നീ തന്നില്ലല്ലോ. ഏ
എന്തോ മുകേഷ് ചേട്ടാ?
ഞാനന്നൊരു കട്ടൻ ചായ കുടിക്കാൻ പോയപ്പോഴത്തേക്ക് എനിക്കൊരു സാധനം വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ നീ പറഞ്ഞ് ആ ഞാൻ തരാന്ന് പറഞ്ഞു. പിന്നെ
ആ ആ ആ ആ
ഏ ഏ ഏ
ഇനി എന്നാ ഇങ്ങോട്ട് വരുന്നത്?
വന്നാലും അവിടെ ആ ആളുണ്ടല്ലോ.
അവരൊന്നും ഇനി ഇപ്പോഴേ പോകത്തില്ലേ?
ഇനിയിപ്പം ഇപ്പഴങ്ങനെ പോകത്തില്ല. അത് ഓണം പ്രമാണിച്ച് ഇനി പോരുന്നു. നമുക്ക് എറണാകുളത്തുണ്ടെങ്കിൽ എറണാകുളത്ത് വാ
ഞാനെങ്ങനെ വരും?
എന്ന് പറഞ്ഞു. എറണാകുളത്തൊക്കെ ഞാൻ വരാന്ന്.
വണ്ടിയൊന്നും ഇല്ലല്ലോ.
ഏ?
വണ്ടിയൊന്നും ഇല്ലാതെ എങ്ങനെ വരുമെന്ന്?
ട്രെയിനില്ലേ?
ഏ?
ട്രെയിനൊക്കെ ഉണ്ടല്ലോ.
ട്രെയിനുണ്ടോ? ട്രെയിനൊക്കെ ഓടി തുടങ്ങിയോ? കേട്ടില്ല.
അന്വേഷിക്കാം.
ആ ട്രെയിനൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ട്രെയിനൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ അന്വേഷിക്കാം.
ട്രെയിനൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ്.
ആണോ?
ആ.
അതിനെപ്പറ്റി ഞാൻ അന്വേഷിക്കാം, അന്വേഷിക്കാം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ മുകേഷ് തിര മുകേഷേട്ടൻ തിരക്കിയിട്ടൊന്ന് പറ, ഞാൻ വരാം. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണെന്ന് വെച്ചാൽ മുകേഷ് വരുന്ന സമയത്തിനനുസരിച്ച് പറഞ്ഞാൽ മതി.
ആ ശരി. ഉം, ശരി. അപ്പൊ ഞാൻ രാത്രി.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ മുകേഷിൻ്റെ കുൽസിത ഫോൺ കോളിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അത് ഒരുപാട് പേരെ കാണാനിടയായി. അത് ക്രൈം ന്യൂസ് എന്ന ഒരു യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ ആയിരുന്നു. മൂന്ന് ഭാഗങ്ങളായിട്ട് അതിൻ്റെ അകത്ത് മുകേഷിൻ്റെ ഫോൺ കോള് സംപ്രേഷണം ചെയ്തിരുന്നു. ആ മൂന്ന് ഭാഗങ്ങളെ കോർത്തിണക്കി ഞാൻ ഒന്നിച്ചൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തായിരുന്നു. അതിനുശേഷം ഇപ്പോൾ നാലാമതൊരു വീഡിയോയും കൂടി അവർ പുറത്തിറക്കിയിരിക്കുകയാണ്. ആ വീഡിയോയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയ വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തും മുകേഷും അശ്വതിയും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ ഈ മുകേഷ് പിന്നെ ലോക്ക്ഡൗൺ സമയത്ത് അശ്വതിയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. വരുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ടാണ് അശ്വതിയെ പിന്നെ വിളിക്കുന്നത്. അപ്പോൾ ലോക്ക്ഡൗൺ സമയമായതുകൊണ്ട് വണ്ടിയില്ല, പിന്നെ എങ്ങനെയാണ് വരുന്നത് എന്ന് അശ്വതി ചോദിക്കുന്നത്. അപ്പോൾ ട്രെയിൻ ഉണ്ടല്ലോ എന്ന്. ആ ട്രെയിൻ ഉണ്ട്, ആ ട്രെയിൻ ഓടാൻ തുടങ്ങിയെങ്കിൽ ഞാൻ എന്തായാലും വരും എന്ന് അശ്വതി പറയുന്നു. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരണ്ട, അവിടെ ആളുണ്ട്, എറണാകുളത്തേക്ക് വന്നാൽ മതി എന്നാണ് മുകേഷ് പറയുന്നത്. അവിടെയാണ് എല്ലാത്തിനും സൗകര്യം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു സാധനം തരാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, ആ സാധനം എനിക്ക് കിട്ടിയില്ല. ഈ പ്രാവശ്യം വരുമ്പോൾ ആ സാധനം തരണമെന്നൊക്കെയാണ് മുകേഷ് പറയുന്നത്. ഇതുപോലുള്ള എം എൽ എ ആണല്ലോ നമ്മുടെ പിണറായി വിജയന് ഈ കൊല്ലത്ത് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ വളരെ ലജ്ജാവഹം തോന്നുകയാണ്. ഇത് സി പി എമ്മിൻ്റെ അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രന്, അദ്ദേഹവും ഇതുപോലെ ഈ അശ്വതിയായിട്ടുള്ള ഒരുപാട് കേസ് കെട്ടുകളിൽ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഫോൺ സംപ്രേഷണം പുറത്തായിരിക്കുന്നതാണ്. അപ്പോൾ അതിനുശേഷം ദേ ഇപ്പം മുകേഷ് മുകേഷ് പിന്നെ പൊതുവെ ഒരു സ്ത്രീലമ്പടനാണെന്നാണ് പറയുന്നത്. ഈ മുകേഷിൻ്റെ അടുത്ത് ഒരു ഒറ്റപ്പാലത്ത് നിന്നൊരു കുട്ടിയെ അവന് എന്തോ സ്കൂളിൻ്റെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവൻ എന്തോ ബുദ്ധിമുട്ട് പറയാൻ വേണ്ടിയിട്ട് കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് എങ്ങനെയോ നമ്പരൊക്കെ തേടി പിടിച്ച് ഈ മുകേഷിനെ ഒരിക്കൽ വിളിക്കുകയുണ്ടായി. അപ്പോൾ മുകേഷ്, നീ എവിടുന്നാണ് വിളിക്കുന്നത്? ഞാൻ ഒറ്റപ്പാലത്തു നിന്നാണ് ആ പയ്യൻ പറഞ്ഞപ്പോഴത്തേക്കിന് ദേഷ്യപ്പെടുകയാണ്. നിൻ്റെ അവിടെയുള്ള എം എം എൽ എ ആരാണ്? ആ ആളോടല്ലേ വിളിക്കേണ്ടത്? എന്നെ വിളിച്ചാണോ നീ ബുദ്ധിമുട്ടിക്കുന്നത്? ഇനി ഒറ്റ ദിവസം മേലാൽ ഇനി എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇനി മേലിൽ ഒറ്റ ദിവസം ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞ് ആ പയ്യനോട് അത്രയും ദേഷ്യപ്പെടുവാണ്. അവനെന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ്റെ എന്തോ പ്രയാസം പറയാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. എന്നാൽ ഇങ്ങനെയാണോ നമ്മുടെ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്ന ആളുകൾ പെരുമാറേണ്ടത്? ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അവർ എന്തെങ്കിലുമൊക്കെ രീതിയിൽ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പരിഹരിക്കാമെന്നല്ല. ആ പയ്യനോടെന്നാൽ ഒന്ന് ആശ്വസിപ്പിച്ച് വിടായിരുന്നു, മോനെ എന്നാ ഉണ്ട്, എന്താ നിൻ്റെ പ്രശ്നം, നമുക്ക് നോക്കാം കേട്ടോ, നിങ്ങളുടെ അവിടെ പാലക്കാട് എം എൽ എ ആയിട്ട് ഞാൻ ഒന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കൊച്ചിനെ ഒന്ന് ആശ്വസിപ്പിച്ച് വിടാനുള്ളതിന് ഇയാൾ കാണിച്ചേക്കുന്നത് ആ കൊച്ചിനെ പേടിപ്പിച്ച് വിടുകയാണ് ചെയ്യേണ്ടത്. പയ്യനെ ആകെ പേടിച്ചു പോയി. കാരണം ഒരു കുഞ്ഞു പയ്യനാണല്ലോ, പത്തോ പതിനഞ്ചോ വയസ്സ് കൂടുതൽ ആ പയ്യനില്ല. അവന് എന്തോ ആവശ്യം പറഞ്ഞു വിളിച്ചു. അവൻ അതുകൊണ്ട് അവൻ അവൻ്റെ നേരെ ഇത്രയും കയർത്ത് സംസാരിച്ചപ്പോഴത്തേക്കിന് അവന് ഒന്നും മിണ്ടാതെ അവൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് പോലും പറയാതെ അവൻ മിണ്ടാതെ സോറി പറഞ്ഞിട്ട് ഇനി ആവർത്തിക്കുകയില്ലെന്നുള്ള രീതിയിൽ പോവാണ്. പക്ഷേ ഇയാൾ സ്ത്രീകളെ വിളിക്കുമ്പോൾ എന്തൊരു എളിമയും വിനയമാണെന്ന് ചോദിച്ചാൽ ഭയങ്കര, നമ്മുടെ ഈ വീഡിയോയിൽ കേട്ടതല്ലേ, വരാൻ വേണ്ടിയിട്ട് അങ്ങ് തരം താന്ന് സംസാരിക്കുകയാണ്. അവളുടെ കാലെ പിടിച്ചില്ലെന്നേ ഉള്ളൂ, അത്രയും രീതിയിലാണ് താന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ എങ്ങനെയും മയപ്പെടുത്തി സോപ്പെടുത്തി തൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മുകേഷ് സംസാരിക്കുന്നത്. ഈ കൊല്ലംകാർക്കൊക്കെ വളരെ അപകാ അപമാനകരമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ മുകേഷ് എന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ട്. ഇയാളെ എം എൽ എ ആക്കിയതിൽ ഒരുപാട് പേർക്ക് മനപ്രയാസം കാണും. കാരണം ഇങ്ങനെയുള്ള ആൾക്കാണല്ലോ താൻ വോട്ട് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ജനപ്രതിനിധിയായിട്ട് ഞങ്ങൾ വിശ്വസിച്ച് എം എൽ എ ആക്കിയിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അവർക്ക് തന്നെ ലജ്ജയാകുവാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനത്തെ നാറിയ പരിപാടികളല്ലേ അയാൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരെയൊക്കെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. കുറ്റിച്ചൂലെടുത്ത് സ്ത്രീകളെ അടിച്ചോടിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ഇങ്ങനെ സ്ത്രീലമ്പടനായ ഒരു എം എൽ എനെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ഇയാളുടെ പേരിൽ ഇപ്പം പിന്നെയും പ്രശ്നങ്ങളുണ്ടായിരിക്കുകയാണ്. ഹേമ കമ്മിറ്റിയിലൊക്കെ വന്നേക്കുന്ന പോലെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ എന്നാ മിന്നാ മിന്നി ചേച്ചി എന്ന് പറയുന്ന മിന്നുവിന്, മിന്നു തന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് മുകേഷിനെതിരായിട്ട് ഉള്ള തെളിവ് സഹിതമാണ് കൊണ്ടുവന്നേക്കുന്നത്. അവരെന്തോ എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, പക്ഷേ മുകേഷിനെതിരെയും ഉള്ള കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ബാക്കിയുള്ളവരെ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഈ മുകേഷിൻ്റെ കാര്യത്തിൽ ഇപ്പം പല കാരണങ്ങൾ കൊണ്ടത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതുപോലുള്ള ജനപ്രതിനിധികളെ ദയവ് ചെയ്ത് നമ്മുടെ പിണറായി വിജയന് സി പി എമ്മിൻ്റെ പാർട്ടിയുടെ പേരിൽ ഇങ്ങനെ നിയോഗിക്കരുത്. ഇങ്ങനെയുള്ള ആളുകളെ ഒരു സ്ഥലത്തും എം എൽ എ ആക്കി വാഴിക്കരുതെന്നാണ് എനിക്കും അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും തോന്നുന്നത്.